ഇന്ന് ഞങ്ങളുടെ ഉണ്ണിമോൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേയുടെ ദിവസമായിട്ട് എല്ലാവർക്കും പനിയാണ്. പിള്ളേർക്കും രണ്ട് കുട്ടികൾക്കും എനിക്കും അവൾക്കും ഒക്കെ പനിയാണ്, എല്ലാവർക്കും പനിയാണ്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണത് ചെയ്ത് തീർക്കാന്നറിയില്ല. ബർത്ത്ഡേ ഒന്നാം വയസ്സിൻ്റെ ബർത്ത്ഡേക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അത് ഇതുപോലെ പ്രശ്നമാവുമെന്ന് വിചാരിച്ചില്ല. എല്ലാവർക്കും ഒരുമിച്ച് പനി കിട്ടി. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ബലൂൺ ഡെക്കറേറ്റ് ചെയ്യണം, അങ്ങനെ എല്ലാവരും വിളിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അതിനൊന്നും സാധിച്ചില്ല, പനി കാരണം. അതൊക്കെ വേണ്ടാന്ന് വെച്ചാൽ ഞങ്ങൾ മാത്രമായിട്ടുള്ള ഒരു ബർത്ത്ഡേ ആയി ഉണ്ണിയുടെ ബർത്ത്ഡേ. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഗുളിയൊക്കെ കഴിച്ച് ഒന്ന് സ്റ്റാണായിട്ട് നിന്നിട്ട് വേണം ഇനി അടുത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ആ അപ്പാപ്പന് മാത്രമാണ് പനിയില്ലാണ്ടിരുന്നത്, ഞങ്ങൾക്കൊക്കെ പനിയായിരുന്നു. അപ്പോൾ ഒരു കണക്കിന് മരുന്ന് ഗുളികയൊക്കെ കഴിച്ചൊന്ന് സ്റ്റേണായി, ബലൂണുകളൊക്കെ വീർപ്പിച്ച് ഒക്കെ കെട്ടി സെറ്റ് ചെയ്ത് നമ്മൾ പറ്റണ ഇതിലൊക്കെ ചെയ്ത് പറ്റണ രീതിയിലൊക്കെ ആക്കി വെച്ചു. എല്ലാവരും കൂടി ഉത്സാഹിച്ച് അതങ്ങോട്ട് പരിപാടി പെട്ടെന്ന് കഴിയുക, കിടക്കുക, അങ്ങനെയുള്ളൊരു ഇതാണ്. ഫുഡ് കഴിക്കുക, കിടക്കുക, അത്രയും ടയേർഡായിരുന്നു എല്ലാവരും. അതെടുക്കണ നേരത്തുള്ള ബർത്ത്ഡേയുടെ സമയം ഒന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിക്കാറുന്നു, അതുപോലെയായിരുന്നു. അങ്ങനെ ഒരു ബർത്ത്ഡേ ആയിപ്പോയി. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ദുബായിക്ക് വന്നത്, ബർത്ത്ഡേ ആഘോഷിക്കാൻ. അതിങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതിനുശേഷം ബലൂണൊക്കെ മുകളിലേക്ക് വെച്ച് കെട്ടി സെറ്റാക്കി. ഇനി എനിക്ക് പറയാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ വോയിസ് ഇതിടാം, പാട്ടിടാം.
Happy birthday, Ethan. Happy, happy birthday. Happy birthday, Ethan. Happy birthday. Happy birthday, Ethan. Happy, happy birthday. Happy birthday, Ethan. Oh, yeah. Feliz cumpleaños, Ethan. My dog says woof woof to you, Ethan. My dog says aroo. Ethan, birthday, birthday. Ethan, happy birthday, happy birthday, Ethan. Feliz cumpleaños, Ethan. Yeah.
Happy birthday
onehappybirthday.com.
Happy birthday to you. ആദ്യം ഉണ്ണിക്ക് ഉണ്ണിക്ക് കുഞ്ഞിത് ഇച്ചിരി കൊടുക്കാൻ പാടുള്ളൂ. ആ ചേച്ചി കൊടുക്കും ഫസ്റ്റ്. ചേച്ചി ആ മതി മതി മതി.
ചേച്ചി.
ആ മതി. ഇഷ്ടമില്ല, ഇഷ്ടമായില്ല, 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 കുഴപ്പമില്ല. ഇനി അപ്പ അത് പിടിച്ചേ, നീ പിന്നെ പിടിച്ചേ, ഞാൻ കാട്ടി തരാം.
അപ്പൊ നീ തന്നേ. വാ.
അവൾ കൊടുക്ക്.
പറഞ്ഞില്ലേ? അത് തരാം, അതൊക്കെ തരാം, അതൊക്കെ തരാം.
ആ പ്ലേറ്റ് എവിടെയാ മമ്മിയെ?
ഇതങ്ങോട്ടാ.
വേണ്ട വേണ്ട. ആ പുളി കഴിച്ചാ.
നീ പാപ്പനെ മമ്മി.
Happy birthday, Ethan. Happy, happy birthday. Happy birthday, Ethan. Happy birthday. Happy birthday, Ethan. Happy, happy birthday. Happy birthday, Ethan. Oh, yeah. Feliz cumpleaños, Ethan. My dog says woof woof to you, Ethan. My dog says ah Ethan, birthday, birthday. Ethan, happy birthday, Ethan. Feliz cumpleaños, Ethan. Yeah. One.